അല്ലെ? അതില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കാലുവേദന, കൈവേദന. അതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് ഈ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുന്നില്ല. പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എങ്ങനെ കുളിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്.
അത് വലിയൊരു സംരംഭമാണ്.
സൗകര്യമായി.
ലോൺ സംവരണമുള്ള ഒരു ഇതാണ്. അത് വലിയൊരു
നമുക്കൊരു ക്ലാസ് തരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ശ്രീദേവി മാഡത്തിന്.
ഓം അസതോ മാ സദ്ഗമയ തമസോ. സ്ത്രീകളുടെ മാത്രം ഒരു സഹകരണ സംഘം, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരവസരം, അതുപോലെ തന്നെ ക്ലാസ് എടുക്കാനുള്ള ഒരു അവസരം തന്നതിന് അതീവ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. ഹൃദയംഗമമായി, ഔപചാരികമായിട്ടല്ല, ഹൃദയംഗമമായി വിളക്ക് തെളിയിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ വളരെ നന്ദിയുണ്ട്. ഇപ്പൊ ഞാൻ ഹെർബൽ മെഡിസിൻസിലാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് റിസർച്ച് ചെയ്യുന്നത്. ആയുർവേദം പാരമ്പര്യമാണ്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് ആയുർവേദവും സിദ്ധവൈദ്യവും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതങ്ങനെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സബ്ജക്റ്റിൽ നിൽക്കുന്ന, അതായത് വൈൽഡ് ബയോളജി ആയിട്ടോ ഇൻഡിജീനസ് മെഡിസിൻസ് ആയിട്ടോ ആയുർവേദമായിട്ടോ സിദ്ധവൈദ്യമായിട്ടോ ഇതര ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് ആയിട്ടുള്ള ഏത് സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞാലും ചെറിയ രീതിയിലൊക്കെ ഒരു ക്ലാസ് എടുക്കാൻ എന്നെ കൊണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് പറഞ്ഞാൽ അത് ഞാൻ സംസാരിക്കാം. അതല്ല എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് പറഞ്ഞോളൂ എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അങ്ങനെയാവാം. എന്താ വേണ്ടത്? കല്യാണം കഴിച്ചവരും കുട്ടികളുള്ളവരും ചിലരൊക്കെ പേരക്കുട്ടികളുള്ളവരൊക്കെയാണ് അല്ലേ? അപ്പോ വാദസംബന്ധമായ, ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ വാദസംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള ഒരു പ്രായത്തിലെത്തി നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും അല്ലേ? സമ്മതാണല്ലോ അല്ലേ? അതില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കാലുവേദന, കൈവേദന, കൈകഴപ്പ്, കാലുകഴപ്പ്, മുട്ടുവേദന ഇല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ സൗകര്യമായി. അപ്പൊ ഇതൊന്നും ഇല്ലാത്ത നിങ്ങളുടെ അതേപോലത്തെ ഏജുള്ള ആളാണ് ഞാൻ. അപ്പൊ ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത് എങ്ങനെ അത് മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ? അതായിരിക്കാം ഇന്നത്തെ ക്ലാസ്. അപ്പൊ അതിന് നമുക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ നിങ്ങളെല്ലാവരും അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞോടുകൂടി സ്വന്തമായി കുളിക്കാൻ തുടങ്ങി. അതിനുശേഷം നിങ്ങൾ കല്യാണം കഴിച്ച് കുട്ടികൾ ഉണ്ടായപ്പോ അവരെ കുളിപ്പിച്ചു, ഇപ്പൊ പേരക്കുട്ടികൾ ഉണ്ടായപ്പോ അവരെയും കുളിപ്പിച്ചു അല്ലേ? ഇനി തിരിച്ച് നമുക്ക് എങ്ങനെ കുളിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. നിങ്ങൾ കുളിച്ചു, നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് എഴുപത് വയസ്സ് വരെയൊക്കെ കുളിച്ചു. പിന്നെ കുളിപ്പിച്ച് കുറെ പേരെ പലതരത്തിൽ കുളിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? ദേഹത്തിൽ വെള്ളം ഒഴിച്ചിട്ട് മാത്രമായിരിക്കില്ല, പലതരത്തിൽ നിങ്ങൾ കുളിപ്പിച്ചിട്ടുണ്ടായിരിക്കും. കണ്ണീരിൽ കുളിപ്പിച്ചവരുണ്ടാവും, കണ്ണീരിൽ കുളിച്ചവരും ഉണ്ടാവും, പുറത്ത് കണ്ണീരില്ലെങ്കിലും ഉള്ളില് കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ എല്ലാത്തരം, ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല, നമ്മളെ ശരീരത്തിന് ആയാസം കിട്ടുവാൻ നമ്മൾ എങ്ങനെ കുളിക്കണം, അപ്പൊ അത് നമ്മൾ വീണ്ടും പഠിക്കണം അല്ലേ? നമ്മൾ പ്രായമാവും തോറും ചെറിയ കുട്ടികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പൊ ആ രീതിയിൽ നമ്മൾ എങ്ങനെ കുളിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ എന്താണ് ആ ക്ലാസ്സിന് പ്രാധാന്യം അതാദ്യം പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ശരീരത്തിലെ ഒരു സർക്കുലേറ്ററി സിസ്റ്റം. അപ്പൊ ഈ രക്തചംക്രമണ വ്യവസ്ഥ അല്ലെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റം നമ്മുടെ ബോഡിയിൽ എല്ലായിടത്തും ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. ഈ സിസ്റ്റമാണ് നമ്മളെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജനും പോഷകങ്ങളും ഒക്കെ എത്തിച്ച് നമ്മളെ നല്ല എനർജിയിൽ നിർത്തുന്നത്. നമുക്ക് പ്രായമാവും തോറും ഇതൊക്കെ കുറഞ്ഞു വരുന്നു അല്ലേ? നമ്മുടെ എല്ലാ ഭാഗത്തേക്കും വാദം എന്നാൽ, ആയുർവേദത്തിലെ വാദം എന്നാൽ അതിൻ്റെ അർത്ഥം വായു എന്നാണ്. ഓക്സിജൻ, വായു എന്ന് പറഞ്ഞാൽ ശുദ്ധവായു. ഓക്സിജൻ മാത്രമല്ല, അതിൽ പല വായു ഗ്യാസസും ഉണ്ട്. പക്ഷേ പ്രധാനമായിട്ടും നല്ല വായുവിനെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നതാണ് വാദം അഥവാ വായു എന്ന് പറയുന്നത്. അപ്പൊ ഈ വാദത്തിന്റെ പ്രശ്നമാണ് എനിക്കെന്ന് നമ്മൾ പറയുന്നില്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്താ ഈ വാദമാണ് എനിക്ക്? വാദമാണെന്ന് പറഞ്ഞാൽ വായുവാണ്. എന്ത് വായു? നമ്മുടെ ശരീരത്തിൽ എസെൻഷ്യൽ ആയിട്ടുള്ള ഓർഗൻസിലേക്ക് എത്തേണ്ട വായു തടസ്സപ്പെടുന്നു. ആ തടസ്സമാണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്? ആർത്രൈറ്റിക് ഡിസീസസ് അല്ലെങ്കിൽ വാദസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയാം. അപ്പൊ സിദ്ധവൈദ്യന്മാർ പറയും, വാദമെന്നാൽ വായുവാച്ച്, വായു എന്നാൽ വാദമാച്ച്. അപ്പോ നിങ്ങൾക്ക് തകരാറ് എന്തിൻ്റെയാണ്? വയറിലാണെങ്കിലും മുട്ടിലാണെങ്കിലും കഴുത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വായുവിൻ്റെ തകരാറാണ്. അതാണ് നിങ്ങൾക്ക് ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് വേദന, കുറച്ചു നേരം മുടന്തി നടക്കണം, എന്നിട്ടേ ഒന്ന് ശരിയായുള്ളൂ എന്നുള്ള തോന്നല്, അല്ലെങ്കിൽ എണീറ്റ് കഴിയുമ്പോൾ ഈ ഭാഗത്തേക്ക് തിരിക്കാൻ പറ്റുന്നില്ല, കഴുത്ത് ഇവിടെ പിടിക്കുന്നു, ഇങ്ങോട്ട് നോക്കാൻ വയ്യ, അങ്ങോട്ട് നോക്കാൻ വയ്യ, അല്ലേ? അതുപോലെ കൈ പൊക്കാൻ വയ്യ, ഇവിടെയൊക്കെ ഭയങ്കര പെയിൻ, എത്രയോ പണിയെടുത്തതാ ഇപ്പൊ ഒന്നിനും വയ്യ, ഇതെല്ലാവരും ചിന്തിക്കുന്നില്ലേ? ഈ വാദസംബന്ധമായ അസുഖം വരുന്നത് കൃത്യമായി അവിടേക്ക് എന്തെത്തുന്നില്ല? ഓക്സിജൻ എത്തുന്നില്ല, നല്ല വായു എത്തുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് അടുത്ത ചോദ്യം. എന്തുകൊണ്ടാണ് ഓക്സിജൻ? നമുക്കൊക്കെ ഹാർട്ടുണ്ട്, നമുക്കൊക്കെ പമ്പിങ് നടക്കുന്നുണ്ട് എല്ലായിടത്തേക്കും, അപ്പൊ അവിടെ എന്തോ തകരാറുണ്ട് അല്ലേ? അപ്പോഴാണ്, അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾ നോക്കി അവിടെയൊക്കെ നീർക്കെട്ട് കാണും, ഇൻഫ്ലമേഷൻ അല്ലേ? ഇവിടെ ഒരു നീർക്കെട്ട് കാണും, നോക്കിക്കഴിഞ്ഞാൽ കാലിന്റെ മുട്ടിലൊരു നീർക്കെട്ട് ഉണ്ടാവും. നിങ്ങൾ നോക്കാണ്ടാണ്, അല്പം എണ്ണയിട്ടിട്ട് പതുക്കൊന്ന് തടവ തടവിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ ബലം ഒരു ഒരു ഉണ്ട ഉണ്ട പോലെയൊക്കെ കാണാൻ പറ്റും, നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻസ്. അപ്പൊ ഇതെന്താണ് ഈ നീർക്കെട്ട്? അപ്പൊ ഈ നീർക്കെട്ട് എന്തായാലും നമുക്കറിയാം, ഒരു നീർക്കെട്ടുണ്ടെങ്കിൽ അവിടേക്ക് തടസ്സം വരുന്നല്ലേ? അപ്പൊ ഈ നീർക്കെട്ടാണ് പ്രധാന വില്ലൻ. ഇനി അടുത്തത് ഞാൻ ചുരുക്കി ചുരുക്കി പറയാണ് കേട്ടോ, എങ്ങനെയാണ് ഈ നീർക്കെട്ടുണ്ടാവുന്നത്? അപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഈ രക്തചംക്രമണ വ്യവസ്ഥ, സർക്കുലേറ്ററി സിസ്റ്റത്തിനോട് പാരലൽ പാരലലായിട്ട് അതിന് അതിനോട് ചേർന്നിട്ട് തന്നെ വേറൊരു സിസ്റ്റം കൂടി ഉണ്ട്. അതിനെന്ത് പറയും? Lymphatic system. നിങ്ങൾ സ്കൂളിൽ പഠിച്ചത് ഓർമ്മയുണ്ടാവും, ചിലർ ബയോളജി ക്ലാസ് ഒക്കെ എടുത്ത ആൾക്കാരുണ്ടാവും. അപ്പം ഞാൻ അത് അവർ ഈ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ വിസ്മരിക്കുക, ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പം ഈ ലസിതാ ഗ്രന്ഥികളും ഈ ലസിതാ ചംക്രമണ വ്യവസ്ഥ അഥവാ ലിംഫാറ്റിക് സിസ്റ്റം എന്നുള്ളൊരു സിസ്റ്റം കൂടി നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ സിസ്റ്റം അതായത് ബ്ലഡ് പോലെ തന്നെ വെള്ളം പോലെ ഫ്ലൂയിഡാണത്, പക്ഷേ അതിന് ചുമന്ന കളറല്ല, വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ഈ വെള്ളം പോലെ നിങ്ങൾ ഈ ചെമ്മീനൊക്കെ പൊളിക്കുമ്പോൾ ചെമ്മീൻ്റെയൊക്കെ ബ്ലഡ് എന്ന് പറയുന്നത് രക്ത ചുമന്ന നിറമില്ലാത്ത ബ്ലഡാണ് അല്ലേ, വെളുത്ത ബ്ലഡാണ്, അറിയാലോ. അതേപോലെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രക്തക്കുഴലുകളോട് ചേർന്ന് തന്നെ ഈ ലിംഫാറ്റിക് സിസ്റ്റം കൂടി ഉണ്ട്. ഈ ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വെയിൻ, അതിനും ഒരു ഒരു പ്രത്യേക ഈ രക്തചംക്രമണ വ്യവസ്ഥ പോലെ അതിനും ചില നോട്ട്സ് ഉണ്ട്, ഗ്ലാൻസ് ഉണ്ട്, അതിൻ്റെ വെസൽസും ഉണ്ട്. അപ്പൊ അതും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ കുറേ സമയം എടുക്കുന്നതുകൊണ്ട് ഇത് മാത്രം നിങ്ങളിപ്പോൾ അറിയാം. രക്തചംക്രമണ വ്യവസ്ഥയോട്, സർക്കുലേറ്ററി സിസ്റ്റത്തിനോട് അനുബന്ധമായി അതിന് പാരലായി ഒരു ലിംഫാറ്റിക് സിസ്റ്റം കൂടി ഉണ്ട്. ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട റോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ, അപ്പൊ അതൊരു ഫ്ലൂയിഡാണ്, ഏതാണ്ട് ഒരു മൂന്ന് ലിറ്ററോളം വരുന്ന ലിംഫാറ്റിക് ഫ്ലൂയിഡിനെ നമ്മുടെ ശരീരം മൊത്തം കൊണ്ട് നടക്കുന്ന ആ സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കണോ, നീർക്കെട്ടുണ്ടാക്കണോ, വേദനകൾ ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഈ സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ജോലി നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ കൃത്യമായി, അതായത് ലിംഫോസൈറ്റ്സ് അതാണ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ഇമ്മ്യൂണിറ്റീനെ കൃത്യമായി നിലനിർത്തുക. ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ മലയാളം പരിഭാഷയൊന്നും വേണ്ടല്ലോ. അപ്പൊ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൃത്യമായി നിർത്തുന്നതിനും നമ്മുടെ ശരീരത്തിലെ വെയിനിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വേസ്റ്റ് മെറ്റീരിയൽസിനെ അതിനെ നന്നായി വൃത്തിയാക്കി തിരിച്ച് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു വിടലുമാണ് ഈ ലസിതാ ചംക്രമണ വ്യവസ്ഥിതിയുടെ അതിൻ്റെ ആ ആ ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട റോള്. അപ്പം നിങ്ങൾക്ക് ഈ കൈകഴപ്പ്, കാലുകഴപ്പ്, മുട്ടുകഴപ്പ്, കൈൻ്റെ അവിടെ ഇവിടെ വേദന ഇതൊക്കെ വന്നാൽ എന്താണ് അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന് എന്തോ തകരാറ് വന്നിട്ടുണ്ട് പ്രാഥമികമായിട്ട് കേട്ടോ. ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിനുള്ള തകരാറ് കൊണ്ടാണ് നിങ്ങൾക്ക് എവിടെ വേദനയുണ്ടോ ആ വേദനകളുടെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ള വേദനകളൊക്കെ വേറെ രീതികളിലുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ സാധാരണ നോക്കുമ്പോൾ എന്ത് ടെസ്റ്റ് ചെയ്താലും ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല, ബ്ലഡിൽ ഒരു പ്രശ്നവുമില്ല, സ്കാൻ ചെയ്തപ്പോൾ ഒരു പ്രശ്നവുമില്ല, നമുക്കാണെച്ചല്ലോ വേദന ഒട്ടും മാറണമില്ല അല്ലേ? ആ സിസ്റ്റം ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ തകരാറുകാരനാണ്. അപ്പൊ എന്തുകൊണ്ടാണ് തകരാറുണ്ടാവുന്നത്? ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന് സ്വന്തമായ രീതിയിൽ ഇപ്പൊ നമ്മളെ ഹാർട്ടിൻ്റെ ഉള്ളിൽ വെയിൻസും ആർട്ടറീസിനൊക്കെ വാൾവുകളുണ്ട് ഉള്ളിൽ. ഈ വാൾവുകൾ അടിച്ചടിച്ചടിച്ചിട്ടാണ് ഈ ബ്ലഡ് മുകളിലേക്കും താഴ്ത്തിക്കൊക്കെ വരുന്നത്. കീഴോട്ട് ബ്ലഡ് വരാൻ എളുപ്പമാണ്, മുകളിൽ നിന്ന് ഒഴിച്ചാൽ വേഗം ഇങ്ങോട്ട് താഴ്ത്തിക്ക് വരും അല്ലേ? പക്ഷെ മുകളിലേക്കൊക്കെ കയറ്റണമെങ്കിലും എല്ലാ ഭാഗത്തേക്ക് എത്തുന്നതിനും അതിന് വാൾവ്സ് ഉണ്ട്. പക്ഷേ ഈ ലസിത വ്യൂഹത്തിന്, അതായത് ലിംഫാറ്റിക് സർക്കുലേഷന് വാൾവ്സ് ഇല്ല. ഈ നേരെ ഇങ്ങനെ എല്ലാവരുടെയും ട്യൂബ് കണക്ക് എല്ലാവരുടെയും ഇങ്ങനെ ബന്ധിച്ചൊക്കെയാണ്. അതിന് പ്രധാനപ്പെട്ട ചില ഗ്ലാൻസ് ഉണ്ട്. ആ ഗ്ലാൻസ് ആണ് ഒന്ന് ഈ ടോൺസിൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ടോൺസിലൈറ്റിസ് വരുന്നത്. അപ്പൊ ഉള്ളിലേക്ക് ഇടുന്ന സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതാണ് ഈ ടോൺസിൽ. അവിടെ കുറച്ച് പ്രശ്നം വരുമ്പോഴാണ് അതിനൊരു ഇൻഫ്ലമേഷൻ വന്ന് ഇവിടെ വീർത്ത് നമുക്ക് ഇറക്കം ഇറക്കാനൊന്നും പറ്റാതിരിക്കുന്നത്, ടോൺസിലൈറ്റിസ് വരുന്നത്. അടുത്തത് ഒരു തൈമസ് ഗ്ലാൻഡ് ഉണ്ട്, സ്പ്ലീൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ലിംഫാറ്റിക് ഗ്ലാൻസ് ഉണ്ട്, പ്രധാനപ്പെട്ട ഗ്ലാൻസ്. അതിന് പോരാതെ ഇതിന്റെ ചില നോട്ട്സ് ഉണ്ട്, അതായത് ഇങ്ങനെ ട്യൂബ് ട്യൂബ് പോലെയാണ്. അപ്പൊ ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് സ്വന്തമായിട്ട് ഉള്ളിൽ വാൾവില്ല, നേരെ അതിന് പ്രവഹിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഈ ലിംഫാറ്റിക് സിസ്റ്റം കൃത്യമായി ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നത്, ബോഡിയിൽ മൊത്തം, ശരീരത്തിൽ മൊത്തം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന് ഒരേ ഒരു വഴിയുള്ളൂ, നമ്മുടെ മൂവ്മെന്റ്സ്, നമ്മുടെ ചലനങ്ങളാണ് ഇതിന് കൃത്യമായ രീതിയിൽ ഈ വ്യവസ്ഥയെ സംരക്ഷിച്ചു പോരുന്നത്. അപ്പോ പ്രായമായി വരുമ്പോൾ, വണ്ണം കൂടി വരുമ്പോൾ ഒക്കെ നമുക്ക് എന്തുണ്ടാവും? നമ്മുടെ ചലനങ്ങൾ കുറയും. ഈ ലിംഫാറ്റിക് നോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട ലിംഫാറ്റിക് നോട്ട്സ് ഉണ്ട്. അതിപ്പോ ഞാൻ വഴിയെ പറയാം. ഈ ലിംഫാറ്റിക് നോട്ട്സിനെയൊക്കെ നമ്മുടെ ടോയ്ലറ്റ്സിലെ ക്ലോസറ്റ് ആണെന്ന് വിചാരിക്കണം നിങ്ങൾ. ഫ്ലഷിങ് ഔട്ട് നടക്കാത്തിടത്തോളം എന്തായിരിക്കും? അവിടെ നീർക്കെട്ട് വരും, വേദനകൾ വരും. ഇത് നമ്മളിങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നന്ന നന്നായി നടക്കുന്നു. നടക്കുമ്പോൾ ഏതൊക്കെ ഭാഗം മൂവ് ചെയ്യുന്നു നമ്മൾ ആലോചിക്കണം. ആ ഭാഗത്തിന് മാത്രമാണ് ഈ മൂവ്മെന്റ് കിട്ടുള്ളൂ. ആ മൂവ്മെന്റ് കിട്ടാത്ത ഭാഗത്തിനൊക്കെയാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെ കുളിക്കണം. പക്ഷെ കുളിക്കാണ്ടിരിക്കുമോ മലയാളി? മലയാളിയാണെങ്കിൽ കുളിക്കും അല്ലേ? മഴക്കാലത്ത് പോലും ഒരു നേരം കുളിക്കും, വേനൽക്കാലത്താണെങ്കിൽ രണ്ടും മൂന്നും തവണ കുളിക്കും അല്ലേ? അപ്പോ നമുക്ക് ഏറ്റവും എളുപ്പ വഴി ഇനി മുതൽ, ഇന്ന് മുതൽ, ഇന്ന് വൈകുന്നേരം കുളിക്കാൻ കയറുമ്പോ അല്ലെങ്കിൽ നാളെ കാലത്ത് കുളിക്കാൻ കയറുമ്പോ തൊട്ട് എന്ത് ചെയ്യണം? ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ അങ്ങ് കുളിക്കുക. ആ കുളിച്ചു കഴിഞ്ഞാൽ ഉറപ്പ് തരുന്നു, കാരണം അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച്, നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിൽ പരീക്ഷിച്ച് ഗുണം കിട്ടാത്ത ഒന്നും തന്നെ ഞാൻ പറയില്ല. അത് ചോദിക്കുമ്പോൾ ഞാനതിന് ആൻസറബിൾ ആണ്, ഉത്തരം തരാനുള്ള ആളാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പുറകിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്നത് ഞാൻ കണ്ടുപിടിച്ച കാര്യമൊന്നുമല്ല, വർഷങ്ങളായി അറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനെ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം, അത്രയുള്ള വ്യത്യാസം. പിന്നെ മാത്രമല്ല, പല അറിവുകളും എല്ലാവരിലേക്കും എത്താറില്ല അല്ലേ? നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനെ ഇത് കാണാൻ ചെന്നു, അവർ കുറേ മരുന്ന് എഴുതി തന്നു, ആ സമയത്ത് വേദനാ സംഹാരികൾ കഴിച്ചു മാറി. ഈ വേദനാ സംഹാരികൾ നമ്മുടെ ജോയിന്റ് പെയിൻസ് ഒക്കെ മാറ്റും, പക്ഷെ വയറിന് പ്രശ്നം ഉണ്ടാക്കും, ലിവറിന് പ്രശ്നം ഉണ്ടാക്കും അല്ലേ? എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആയുർവേദം പോയി നമ്മൾ തിരുമ്മി തടവി, അപ്പൊ എന്തുണ്ടാവണു? ഞാൻ ഈ പറഞ്ഞ ലിംഫാറ്റിക് നോട്ട്സിനൊക്കെ മസാജ് കിട്ടുന്നു, നല്ല സുഖമായി അല്ലേ? പക്ഷെ ഓരോ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് തീരുമാനം എത്ര പേർക്ക് പറ്റും അല്ലേ? ഞാൻ ചെയ്യുന്നത് എനിക്ക് തന്നെ പാരയാട്ടോ. നമ്മളൊരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പൊ അവിടെ വല്ലപ്പോഴൊക്കെ വന്ന് തിരുമണ ആൾക്കാരെ പോലും വരാതിരിക്കാനുള്ള മാർഗമാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് ഉറപ്പാണ് ഇത് നിങ്ങൾ ദിവസേന ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറെയും ഈ പേരിൽ കാണേണ്ടി വരില്ല. മാത്രമല്ല, എത്ര പ്രായമായാലും ചുറുചുറുക്കോടുകൂടി ഓടിച്ചാടി നടക്കാനും പറ്റും. അതാത് ദിവസം കേട്ടോ. നിങ്ങൾ പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചെയ്തു സുഖമായി, പിന്നെ നിങ്ങൾ പഴയ പോലെ കാക്കക്കുളി കുളിച്ചാൽ ശരിയാവില്ല. അപ്പോ കുളിക്കുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. അഞ്ചേ അഞ്ച് മിനിറ്റേ വേണ്ടൂ കേട്ടോ. പത്ത് മിനിറ്റ് ആദ്യമൊക്കെ നല്ല വേദനകളൊക്കെ ഉണ്ടാവുമ്പോൾ പത്ത് മിനിറ്റ് ചെലവഴിക്കാം. അതെങ്ങനെയാന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പൊ കുളിക്കാൻ ബാത്റൂമിൽ ചെന്നു. എണ്ണ തേക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബാത്റൂമിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഏതെങ്കിലും എണ്ണ നിങ്ങൾ സെലക്ട് ചെയ്യുക. ബാത്റൂമിൽ വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, കോക്കനട്ട് ഓയിൽ മതി, ആവണക്കെണ്ണ മതി, അല്ലെങ്കിൽ വെള്ളെണ്ണ മതി, ഏതായാലും അത് വെക്കുക, അതല്പം കയ്യിലെടുക്കുക. അപ്പൊ ഇതിൽ ഈ സമയത്ത് മാത്രം ധൃതി പാടില്ല കേട്ടോ. കുളിക്കാൻ ചെല്ലുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കണം എന്ത്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ കുളിക്കാൻ മറന്നുപോയി, ഇനി തൊട്ട് ഞാൻ മര്യാദയ്ക്ക് കുളിക്കണം, ഈ ഒറ്റ കുളി കൂടെ എൻ്റെ അസുഖങ്ങളൊക്കെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന തോന്നൽ നിങ്ങൾക്ക് വേണം. അപ്പൊ ഇതിൽ ഇനി വേറെ ആർക്കും വേണ്ടിയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് ഇല്ല. അവിടെ പോകണം ഇവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് നിന്നാലൊന്നേ പറ്റില്ല. എൻ്റെ കുളിക്ക് എനിക്ക് പതിനഞ്ച് മിനിറ്റ് സമയമെടുക്കും, അത് പറഞ്ഞു. പത്ത് മിനിറ്റ് കുളിക്കാൻ അഞ്ച് മിനിറ്റ് ഇതിനും. അപ്പൊ ഈ അഞ്ച് മിനിറ്റ് എടുത്ത് എണ്ണ എടുത്തു. ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലിംഫാറ്റിക് പോയിന്റ്സ് ഇവിടെ രണ്ട് ഭാഗത്തായിട്ടാണ്. അതായത് കാതിന് തൊട്ട് താഴെ ഈ രണ്ട് ഭാഗത്താണ്. നമുക്ക് ടോൺസിലൈറ്റിസ് ഒക്കെ ഉണ്ടാവുമ്പോൾ വീർത്ത് വരുന്ന ഈ രണ്ട് ഭാഗം, കഴല വരുന്ന ഭാഗം എന്ന് പറയും. ഒടിയിൽ കഴല വന്നു, ഇവിടെ കഴല വന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇവിടെ കഴല വരും, ഇവിടെ കഴല വരും, ഇവിടെ കഴല വരും. ഈ കഴലകൾ എന്ന് പറഞ്ഞാൽ വെറുതെ അതാണ് ഇൻഫ്ലമേഷൻസ്. അതായത് അവിടെ നമ്മുടെ ശരീരം, നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേറ്ററി സിസ്റ്റം എന്ത് ചെയ്യുന്നു? നമ്മളുടെ എന്തോ ഒരു പുറത്തുനിന്ന് ഏതോ വൈറസോ ബാക്ടീരിയോ എന്തോ സംഗതി കയറിയിട്ടുണ്ട്, അതുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ എന്ത് വരുന്നത്? കഴല അഥവാ ഇതുപോലത്തെ കട്ടി ഇൻഫ്ലമേഷൻ എന്ത് പറഞ്ഞാലും ആ സംഭവം വരുന്നത്. ആ വരുന്ന ഈ രണ്ട് പോയിന്റ്സ് ആണ് തല ഇവിടെ നിന്ന് മുകളിലേക്ക്, തലയുടെ ഉള്ളിലേക്ക്, ബ്രെയിനിലേക്ക്, മുഖത്തേക്ക് ഒക്കെയുള്ള ഈ ഈ ലിംഫാറ്റിക് സർക്കുലേഷനെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക നോഡാണ് ഈ രണ്ട് ഭാഗത്തും. അപ്പൊ മിക്കവാറും നമുക്കൊരു കാര്യം കാണാം, ഒരു പ്രായം അങ്ങ് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗം അങ്ങ് വീർത്തു വരും, അല്ലെങ്കിൽ ഇവിടെ ഒരു ചിൻ പോലെ വരും, ഇവിടെ അങ്ങനെ തൂങ്ങി വരും. എല്ലാവരും പറയും എൻ്റെ കഴുത്തും ഈ ഭാഗമാണ് കൂടി വരുന്നത് അല്ലേ? ശ്രദ്ധിച്ചു നോക്ക്, നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ്, ഈ ഭാഗം അങ്ങ് കൂടി വരും. നിങ്ങൾ ചെറുപ്പത്തിലത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ തടിച്ചു വീർത്ത് നിൽക്കുന്നുണ്ടാവും അല്ലേ? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വയസ്സായിട്ട് സ്കിന്ന് സാഗ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് ഈ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ എണ്ണ എന്ത് ചെയ്തു? ആദ്യം അല്പം കയ്യിലെടുത്തു, ഈ രണ്ട് ഭാഗത്തേക്ക്, ആദ്യം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മസാജ് ചെയ്തു, അത് കഴിഞ്ഞ് കഴിഞ്ഞ് മറ്റേ സൈഡിലേക്ക്, അത് clock wise anti clock wise രണ്ട് ഭാഗത്തേക്കും നന്നായി മസാജ് ചെയ്യാം. പത്ത് തവണയെങ്കിലും രണ്ട് കൈയും ഒരുമിച്ച് ചെയ്യാം. പത്ത് തവണ ഇങ്ങനെ, പത്ത് തവണ ഇങ്ങനെ മസാജ് ചെയ്യുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? അവിടെ ഒന്ന് ടാപ്പ് ചെയ്യണം നമ്മൾ. ആ ആ സർ അവിടെ കെട്ടി നിൽക്കുന്നതൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇതാ രണ്ട് സൈഡിൽ ഒരു പത്ത് പ്രാവശ്യം ടാപ്പ് ചെയ്തു എണ്ണ എടുത്തിട്ട്. അടുത്തത് കയ്യിൽ എണ്ണ എടുത്തു. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് ക്ലാവിക്കിൾ എന്ന് പറയുന്ന ഈ ബോണിന് എന്താ പറയുക? ഈ ബോണിന് ഇതിന് ഈ തോളൽ, തോളൽ ഇതാണ്. ആ ഈ ഈ ക്ലാവിക്കിൾ ബോണിന്റെ മുകളിലും താഴത്തുമായിട്ടാണ് അടുത്ത രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് എടു ഇരിക്കുന്നത്. അവിടെയും അല്പം എണ്ണ എടുക്കുന്നു. ഇവിടെ ആദ്യം താഴെ, ഇവിടെ ഇങ്ങനെ ഒരു സൈഡിലേക്ക്, അതല്ലെങ്കിൽ അത് കഴിഞ്ഞ് രണ്ടാമത്തെ സൈഡിലേക്ക്, നേരത്തെ പറഞ്ഞ അതേ പ്രോസസ്സ്. അത് കഴിഞ്ഞ് അവിടെ ടാപ്പ് ചെയ്യുന്നു. രണ്ടും ഒരുമിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ ഇങ്ങനെ ആക്കി രണ്ട് ഭാഗത്തും ടാപ്പ് ചെയ്യുന്നു. അതിന് മുകളിൽ ഈ കുഴിയില്ലേ, ഇവിടത്തെ ഈ കുഴി, ആ ആ കുഴിയിലും അതുപോലെ മസാജ് ചെയ്യണു.
ടാപ്പ് ചെയ്യുന്നു. അപ്പൊ എന്താണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കയറുന്നതൊക്കെ കൃത്യമായി ശരിയാവും. മിക്കവർക്കും ഈ കൈ തിരിക്കാൻ പറ്റാത്തതും കയ്യിന് വേദന വരുന്നതും കാലത്തെഴുന്നേൽക്കുമ്പോൾ കഴുത്ത് തിരിക്കാൻ പറ്റാത്തതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട, നിങ്ങളൊന്ന് തന്നെ തിരിച്ചു നോക്ക്, എത്ര പേർക്ക് ഇങ്ങനെ ബാക്കിലേക്ക് നോക്കാൻ പറ്റുന്നൊന്ന് നോക്കിയാൽ അറിയാം. ഇവിടെ എത്തുമ്പോൾ ടക്ക് സ്റ്റക്ക് അല്ലേ? ആ അതില്ലാതെ ഇത് അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കഴുത്ത് തിരിക്കാൻ പറ്റും. മാത്രമല്ല എപ്പോഴും എനർജി ഉണ്ടാവും നമുക്ക്. ഇതിപ്പോ ഞാൻ ഈ പറയുന്നത് അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ എനർജിയിലെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പൊ ഈ രണ്ട് പോയിന്റ് കഴിഞ്ഞു. അപ്പൊ പ്രധാനപ്പെട്ട ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അല്ല നാല്, അഞ്ച്, ഇങ്ങനെ രണ്ടും ഒന്നായിട്ട് എടുക്കുക. അപ്പുറം അപ്പുറം ഒന്നായിട്ട് എടുത്തിട്ട് നമുക്ക് അപ്പൊ പ്രധാന ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പോയിന്റ്സ് കഴിഞ്ഞു. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ് നമ്മുടെ കക്ഷം. എല്ലാവർക്കും കൈവേദനയാണ്, കൈ പൊക്കാൻ പറ്റില്ല, കൈയിൻ്റെ അവിടെ നീര് വരുന്നു അല്ലേ? പിന്നെ മാത്രമല്ല വണ്ണം കൂടുമ്പോൾ സ്ത്രീകൾക്ക് ശ്രദ്ധിച്ചോ, ബ്ലൗസ് പാകാവാവുന്നത്തെ ഒരു പ്രത്യേക ഭാഗം ഏതാ? ഈ ഭാഗമാണ് കൈയിൻ്റെ. അപ്പൊ ഇത് ഇതെന്ത് ചെയ്യണം? രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് ക്ലോക്ക് വൈസ് പിന്നെ ആന്റി ക്ലോക്ക് വൈസ്. കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക, എണ്ണ കയ്യിലെടുക്കുക, ഇങ്ങനെ തിരുമ്പ പത്ത് പ്രാവശ്യം ഇങ്ങോട്ട്, പത്ത് പ്രാവശ്യം മറ്റേ സൈഡിലേക്ക്, അങ്ങനെ പത്ത് തവണ ഇവിടെ ചെയ്യുക, ടാപ്പ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാപ്പ് ചെയ്യുക, പത്ത് തവണ ഇങ്ങനെ ടാപ്പ് ചെയ്യുക. സെയിം ഇവിടെ, ഇനി ഇത് ഞാൻ കാണിക്കണ്ടല്ലോ, ഇപ്പുറം ഇതുപോലെ തന്നെ. അത് കഴിഞ്ഞ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വരും, ഗ്ലാൻസ് ഈ വയറിന്റെ അവിടെ പരന്നിട്ടാണ് കിടക്കുന്നത് ഇവിടെ. അപ്പൊ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മസാജ് ചെയ്യണം, ദാ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. ഏതായാലും clockwise and anti clockwise ഇങ്ങനെ മസാജ് ചെയ്യണു. എന്ത് ചെയ്യണു? ടാപ്പ് ചെയ്യണു, പത്ത് പ്രാവശ്യം ടാപ്പ് ചെയ്യണു. അത് കഴിഞ്ഞ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട, അപ്പൊ വയറിൽ ഗ്യാസ്, ബ്ലോട്ടിങ്, ആ വയർ എപ്പോഴും ഒരു സുഖമില്ല, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഇത് ചെയ്തു തുടങ്ങിയാൽ ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടി തുടങ്ങും. ഇനി അടുത്ത പോയിന്റാണ് ഇവിടേക്ക് ഇങ്ങോട്ട് പോകുന്നത്. ഈ ഗ്രോയിൻസ് എന്ന് പറയുന്ന ഏരിയ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ തുടയിടുക്കിലേക്ക് പോകുന്ന ഈ രണ്ട് ഭാഗത്തായിട്ടാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെ നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യണു, clockwise and anti clockwise tap ചെയ്യണു. ഇത് രസമാവും. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെയൊക്കെ ടാപ്പ് ചെയ്ത് ചെറിയ കുട്ടികളെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ അവർ കാണിക്കുന്ന ആക്ഷനൊക്കെ പോലെ നമുക്കും ചെയ്യാം. അത് കഴിഞ്ഞ് ഏറ്റവും ഇപ്പം മുട്ടുവേദനയുടെ കാര്യം പറഞ്ഞു, അടുത്തതാണ് ഏറ്റവും പ്രധാനം മുട്ടുവേദന. നമ്മൾ മുട്ടുവേദനയ്ക്ക് മുട്ടിൻ്റെ മുകളിലിട്ട് തേക്കും നമ്മൾ അല്ലേ, പല ബാമൊക്കെ. പക്ഷെ അവിടെയല്ല വില്ലൻ, മുട്ടിൻ്റെ ബാക്കിൽ ഈ ഭാഗത്താണ്, ഈ ഒടിഭാഗം ഉണ്ടല്ലോ, മുട്ടിങ്ങനെ മടക്കിയാൽ ഇങ്ങനെ കിട്ടുന്ന ആ ഭാഗത്താണ് ഈ നീർക്കെട്ട് വരുന്നത്. അവിടെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ലിംഫാറ്റിക് ഗ്ലാൻഡ് ഇരിക്കുന്നത്. അപ്പൊ മുട്ടിന്റെ മുകളിലിട്ടിട്ട് പണിയെടുത്തിട്ട് യാതൊരു കാര്യമില്ല, മുട്ടിന്റെ അടിയിലാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? നല്ല മുട്ടുവേദനക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ച് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഇതിനെ പെട്ടെന്ന് റിലീഫ് കിട്ടാനുള്ള ഒരു മാർഗം, കുറച്ച് കല്ലുപ്പും കുറച്ച് മുരിങ്ങയുടെ ഇലയിട്ടിട്ട് ഒരു ചീനച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഏതെങ്കിലും ഒരു തോർത്തിലിട്ടിട്ട് മുട്ടിന്റെ മുകളിലല്ല, മുട്ടിന്റെ അടിഭാഗത്ത് ആ ചൂട് കൊടുക്കുക. അപ്പൊ മുരിങ്ങയിലയ്ക്ക് അതിന്റെ ഗുണമുണ്ട്, അറിയാലോ. ഉപ്പിന് അതിന്റെ ഗുണമുണ്ട്, ആ നീരിനെ പെട്ടെന്ന് വലിക്കും. ആദ്യം ഒന്ന് മുട്ടുവേദന ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാറാൻ, എന്നിട്ട് വെറുതെ മുറിവെണ്ണ തേച്ച് അവിടെ ഇട്ടേക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തുടച്ചു കളഞ്ഞു. ഇത് ചെയ്താൽ പെട്ടെന്ന് മുട്ടുവേദന മാറും, അപ്പോഴുള്ള മുട്ടുവേദന മാറും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പണി ചെയ്യണം, ഈ മസാജിങ് ആൻഡ് ടാപ്പിംഗ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മുട്ടിന്റെ ഈ രണ്ട് ഭാഗത്തും ക്ലോക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലും മതി കേട്ടോ. Clock wise anti clock wise വേണമെന്നില്ല. ഇതൊരു ഇരുപത് തവണ ചെയ്യണം കണ്ടോ, കാരണം നിങ്ങൾക്കൊക്കെ മുട്ടുവേദന ഉള്ളതുകൊണ്ട് ഇരുപത് തവണ. ഈ ഇരുപത് തവണ ചെയ്തിട്ട് ഇവിടെയും ഇതുപോലെ ടാപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? ഈ ഒരു പ്രധാനപ്പെട്ടതാണ് എളിവേദന. മിക്കവർക്കും ഈ എളി ഭാഗത്ത് ഭയങ്കര വേദനയാന്ന് പറയും അല്ലേ? അപ്പൊ അവിടെ നമ്മൾ ഇതുപോലെ ഇവിടെ പത്ത് പ്രാവശ്യം ഇങ്ങനെയും പത്ത് പ്രാവശ്യം ഇങ്ങനെയായിട്ട് നന്നായി ടാപ്പ് ചെയ്യുക. കാരണം സ്ത്രീകൾക്ക് ഇവിടെയാണ് ഒരു ഒരു കെട്ട് പോലെ വരുന്നത്. അപ്പൊ ആ ഭാഗവും നന്നായി മസാജ് ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനം കാലില് അതുപോലെ തന്നെ കാലിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഈ കണ്ണി ഭാഗം, ആ കണ്ണി ഭാഗത്ത് നീര് വരും പലർക്കും. അത് കാരണം താഴത്തേക്ക് ഇറങ്ങണ ഇറങ്ങി വന്നതിനെ തിരിച്ച് മുകളിലേക്ക് കയറ്റാൻ പറ്റാണ്ടാവും വെയിൻസിന്, അതുകൊണ്ടാണ്. അപ്പൊ അവിടെയും ഇതുപോലെ തന്നെ നമ്മൾ നന്നായി ഇങ്ങനെ മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക, രണ്ട് സൈഡിലും പത്ത് പത്ത് പ്രാവശ്യം. മനസ്സിലായല്ലോ? പാദസരം ഇടുന്ന ഈ ഈ ബോണുള്ള ഈ ബോണുള്ള ഭാഗം മനസ്സിലായില്ലേ? കാലിൻ്റെ ഈ ബോൺ എല്ലാവർക്കും കാണാൻ മതി, ഈ ചെറിയ ഈ ബോണിനെ പറയില്ലേ, ആ ആ ബോണുള്ള ഭാഗത്ത് മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഒരാഴ്ച ചെയ്തിട്ട് നിങ്ങൾക്കൊരു റിലീഫ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് കാണും, ഞാൻ അടുത്തത് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും കാലുവേദന, കയ്യ് വേദന, കഴുത്ത് വേദന, എളിവേദന ഒക്കെ മാറും. റാഗിയോ മുരിങ്ങയിലയോ ഒക്കെ സ്ഥിരമായിട്ട് ഒരാഴ്ചയിൽ രണ്ട് ദിവസം മുരിങ്ങയില കഴിക്കുക, ഒരു മൂന്ന് ദിവസമെങ്കിലും റാഗി കഴിക്കുക. കാൽഷ്യം ഒന്നും വേറെ സപ്ലിമെന്റ്സ് എടുക്കണ്ട. ഇത് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഗീത ചേച്ചിയോടും നിങ്ങളുടെ ഈ ഡയറക്ടേഴ്സിനോടൊക്കെ ഇനി വരുമ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടാ. ആ ഇതിനെ ഇതിനെ ഒരു നമ്മൾ എന്ത് പറയുമ്പോഴും അവസാനം നമ്മൾ ഇത് ഒരു ഇത് പറയണ്ടേ, ഇത് കടപ്പാട് പറയണ്ടേ. ഈ കടപ്പാട് ഒന്ന് നമ്മുടെ ഭാരതീയമായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാർക്കും, ആയുർവേദ ഗുരുക്കന്മാർക്ക്, സിദ്ധ ഗുരുക്കന്മാർക്ക്, ഈ എല്ലാ ഗുരുക്കന്മാരും വർഷങ്ങൾക്ക് മുമ്പേ കണ്ടെത്തിയതാണ് ഈ പോയിന്റ്സും ആ പോയിന്റ്സിലുള്ള തിരുമ്മലും. അതുകൊണ്ടാണ് ആയുർവേദത്തിലെ ഈ മസാജ് വന്നത് തന്നെ. പക്ഷെ അടുത്തത് ഇപ്പം നമ്മൾ വിദേശത്ത് ഡോക്ടർ പെറി നിക്കൾസ്റ്റൺ എന്നൊരു സയന്റിസ്റ്റിന് അദ്ദേഹം ഇതിനെ ഇപ്പം ലോകത്തിൽ മുഴുവനും പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതിനെ അദ്ദേഹം അതിനെ പറയുന്നത് സൂപ്പർ സിക്സ് മസാജ്. എപ്പോഴും അങ്ങനെയാണ്, ഞാനിത് പ്രചരിപ്പിച്ച എൻ്റെ അവിടേക്ക് തീരുമാനം ആരും വരില്ല എന്ന് വിചാരിച്ചാൽ ഞാനിത് പ്രചരിപ്പിക്കില്ല. അപ്പോൾ ഇതും ചെയ്യുക. ഇതിൻ്റെ കൂടെ മുട്ടുവേദനയുള്ളവർ എന്നും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുളി, ഇത് ഈ മസാജൊക്കെ ചെയ്തുല്ലോ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാൻ തുടങ്ങുമ്പോൾ സോപ്പ് തേക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് മസാജ് ചെയ്യണം സോപ്പ് ഇടുമ്പോഴും. അപ്പോഴും മനസ്സിൽ വേണം കേട്ടോ, ഈ പോയിന്റ്സ് ഒക്കെയാണ് നമ്മുടെ പ്രശ്നക്കാരെന്ന്. പിന്നെ കുറേ നാളായിട്ട് ഇവിടുത്തെ നീർക്കെട്ട് നിന്നിട്ട് കയ്യിൻ്റെയും മുട്ടിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിവിടെയും ചിലർക്ക് നീർക്കെട്ട് കാണും, ബ്ലൗസ് ഒക്കെ ഇടുമ്പോൾ ഇവിടെ ഒരു ഉണ്ട കാണും. അപ്പൊ അത് പോണ വരെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ എണ്ണയിട്ട് ഈ പറഞ്ഞ പോലെ രണ്ട് സൈഡിലേക്കും മസാജ് ചെയ്യുക, ടാപ്പ് ചെയ്യുക, രണ്ട് സൈഡിലും. അതുപോലെ കൈവിരലുകൾക്ക് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു പിടുത്തം വേദന ഒക്കെ ഉള്ളവരുണ്ട്. അവർ ഈ എണ്ണ നമ്മളിത് തേക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കയ്യിൽ ആദ്യം തരുമ്പോൾ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇവിടെ നിന്നാണ് ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ വരുന്നത്. അപ്പൊ ഈ പോയിന്റിൽ രണ്ട് സൈഡിലേക്കും മസാജ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, ടി വി കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യണം, കാണുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കാലെല്ലാ സമയത്തും ഈ കാലിൻ്റെ വിരലുകൾ, കാലിൻ്റെ വിരലുകൾ നിലത്ത് കുത്തിയിട്ട് ഇതാ കണ്ടോ, വെറുതെ ടി വി കാണുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, തയ്ക്കണമൊക്കെ ചെയ്യില്ലേ, തയ്യൽ പണ്ട് കാലത്ത്, ഇപ്പൊക്കെ മെഷീനാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ടി വി കാണുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എന്താണ്, താഴത്തുനിന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ മുകളിലേക്ക് ഇങ്ങനെ കയറാൻ നല്ല എളുപ്പമാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എന്താവും, നമ്മളിങ്ങനെ ചെയ്തു തുടങ്ങും. അതുപോലെ കൈയൊക്കെ കഴുത്തൊക്കെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക. ആരെന്തോ വിചാരിച്ചോട്ടെ, നമ്മൾ കുട്ടികളായിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലേ നമ്മൾ കുളിക്കാൻ പഠിച്ചത്. പിന്നെ കുളി കഴിയുമ്പോൾ ഷവറിലാണ് കുളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സൗകര്യമാണ്. ഷവർ ബാക്കിലേക്ക് നമ്മുടെ കാലിലേക്ക് വീഴുന്ന പോലെ ആക്കിയിട്ട് ഇതാ കുളിക്കണ സമയത്ത് ഇങ്ങനെ ഒന്നാക്കുക. കണ്ടോ, ഇങ്ങനെ. ഇവിടെയാണെന്ന് പറഞ്ഞല്ലോ മുട്ടുവേദന ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വില്ലൻ ഇരിക്കുന്നത്. അയാളൊന്ന് തട്ടി അവിടെയുള്ള നീർക്കെട്ടൊക്കെ നമ്മൾ മാറ്റിക്കളയാണ്. അതിനുവേണ്ടി ഇതും കൂടി ചെയ്തിട്ട് കുളി കഴിഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പൊ തലയൊക്കെ തോർത്തുമ്പോ ഇങ്ങനെ തോർത്തുക. മനസ്സിലായില്ലേ? ബാത്റൂമിലല്ലേ ആരും കാണില്ലല്ലോ. അമ്മ ഗോഷ്ടി കാണിക്കുന്നു, അച്ഛമ്മ ഗോഷ്ടി കാണിക്കുന്നു, മുത്തശ്ശി ഗോഷ്ടി കാണിക്കുന്നു ആരും പറയില്ലല്ലോ. അപ്പൊ ഇത് ചെയ്യുക. അതുപോലെ ഈ ക്ലാസ്സിനൊക്കെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ നടന്നോ, ആരപ്പ പറയാൻ പോണേ അല്ലേ? കുറച്ച് നേരം ഇരുന്നു. ഇപ്പൊ ഇനിയിപ്പൊ ഇരുന്ന് എണീക്കുമ്പോ നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും എണീക്കുമ്പോ ചിലർക്കൊക്കെ മുട്ടുവേദന കാല് കഴപ്പൊക്കെ തോന്നും. അപ്പൊ എണീറ്റ ഉടനെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട്, ആ ഗീത ചേച്ചി എന്നാ ഞാൻ പോവാണ് കേട്ടോ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സന്തോഷമായി ഉണ്ടെന്ന് വിചാരിക്കണം. നമസ്തേ.